ഹലോ എവ്രിവൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് പുതിയ വീഡിയോ അല്ല, ഈ വീഡിയോ ഒക്കെ ഒരാഴ്ചത്തെ പഴക്കമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരാഴ്ചയായി ദുബായിലെത്തിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി, ഒരാഴ്ചന്റെ മേലെയായി തോന്നുന്നു ഞാനൊരു വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾക്കറിയാം വയനാട് സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം കൊണ്ടൊരു മൂഡുണ്ടായിരുന്നില്ല വീഡിയോ ചെയ്യാനും വ്ളോഗ് എടുക്കാനും ഒന്നും തന്നെ. അപ്പോൾ ഞാൻ ദുബായിലെത്തിയിട്ടാണ്, ഒരാഴ്ചയായി ദുബായിലെത്തിയിട്ട്. അപ്പോൾ ദുബായിലേക്ക് വരുന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കൊണ്ടുവന്ന സാധനങ്ങളും പിന്നെ വരുമ്പോഴുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് വീഡിയോ. അപ്പോൾ ഈ കാണുന്ന ബേക്കറിയും ബീഫും ചിക്കനൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ നാടൻ മാങ്ങ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ എത്തുന്നത് രാത്രി കഴിഞ്ഞു ദുബായിൽ ലാൻഡ് ചെയ്തത്. അപ്പോൾ പിന്നെ വന്ന് നമുക്ക് എത്തിയപാട് കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ബീഫ് കറിയും പിന്നെ ഒറോട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ അച്ചാറും പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികളും അരിപ്പൊടിയും പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ് ഈ മീറ്റൊക്കെ. ചിക്കനും ഒക്കെ ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞളും മാത്രം ഇട്ട് വേവിച്ചതാണ്. പിന്നെ ഈ ഒറോട്ടിയും ഇറച്ചിപ്പത്തലൊക്കെ എനിക്ക് ഇവിടെ എത്തിയപാട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ എല്ലാ നാട്ടിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അറിയാമല്ലോ, കസിൻസൊക്കെ വരുന്നല്ലോ. അപ്പോൾ പിന്നെ അവരൊക്കെ വന്ന് അവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ പാക്ക് ചെയ്യുന്നതാണ്. ഓരോ സാധനങ്ങൾ നല്ല സെക്യൂറായിട്ട് വെക്കണമല്ലോ. ഇപ്പം എയർപോർട്ടിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഫുഡ് ഐറ്റംസൊക്കെ ലീക്കായി കഴിഞ്ഞാലൊക്കെ അതവർ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും അലോ ചെയ്യില്ല, ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ടൈറ്റിൽ തന്നെ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബീഫും ചിക്കനും പിന്നെ കാടയും അതൊക്കെ ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞളും മാത്രമിട്ട് വേവിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ടൈറ്റിൽ കെട്ടി വെക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മേളിൽ കൂടെ ഒരു ഇൻസുലേഷൻ ടാപ്പും കൂടി ഒന്ന് റോൾ ചെയ്യും. അപ്പോൾ കുറച്ചും കൂടി നല്ല ടൈറ്റായിട്ടുണ്ടാവും. കാരണം ഫുഡൊന്നും ലീക്കാവാൻ പാടില്ല. ഇപ്പം ഭയങ്കര സ്ട്രിക്റ്റാന്ന് തോന്നുന്നു എയർപോർട്ടിൽ ഇങ്ങനെ അച്ചാറൊക്കെ എടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോസെല്ലാം കാണലുണ്ട് ഇൻസ്റ്റഗ്രാമിലും പിന്നെ യൂട്യൂബിലൊക്കെ പറയുന്നതൊക്കെ അച്ചാറൊന്നും അലൗഡ് ഇല്ലാന്ന്. അലൗഡ് ഇല്ല, എടുക്കാൻ പറ്റായികയൊന്നുമില്ല. അത് എടുക്കുമ്പോൾ നമ്മൾ നല്ല ടൈറ്റിൽ എല്ലാ കണ്ടെയ്നറൊക്കെ നല്ല ടൈറ്റിൽ ചെയ്തിട്ട് കൊണ്ടുവരണം എന്നേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഞാൻ കൊണ്ടുവന്നത്. ഇതൊക്കെ നല്ല ടൈറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ ഞാൻ എത്തിയപ്പോൾ തന്നെ ഒന്നും ലീക്കായിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ചില ആൾക്കാർ അതിൻ്റെ നീരൊക്കെ എടുക്കാണ്ടാണ് കൊണ്ടുവരാ. പക്ഷെ ഞാൻ നീരൊക്കെ എടുത്തുകൊണ്ടിട്ട് തന്നെ വന്നത്, ഒന്നും ലീക്കായിട്ടൊന്നുമില്ല. ഇത് ഇതുപോലെ ചെയ്താൽ മതി. അതിൻ്റെ മേലയിൽ അടപ്പിൻ്റെ ആ ഭാഗത്തൊരു കവറിട്ട് നല്ല ടൈറ്റായിട്ട് മൂടിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലിടുക. എന്നിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുക. ഫുൾ പ്ലാസ്റ്റിക് കവർ ഒന്ന് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇതുപോലെ ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കവറിലെടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഇൻസുലേഷൻ ടാപ്പ് നന്നായി ടൈറ്റിലൊന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കേജിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഒന്നും ലീക്കായിട്ടൊന്നുമില്ല. ഇതുപോലെ ടൈറ്റിൽ ഒന്ന് റോൾ ചെയ്താൽ മതി ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട്. അപ്പോൾ ഒന്നും ലീക്കാവൊന്നുമില്ല.
അതുപോലെ തന്നെ അച്ചാറാണെങ്കിലും പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതുപോലെ തന്നെയാണ് കൊണ്ടുവരാറ്. ഒന്നും ഇതുവരെ ഒരു ഫുഡ് ഐറ്റംസ് ഒന്നും ഇതുവരെ എൻ്റെ ലീക്കായിട്ടില്ല. നല്ല ടൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ നമ്മൾ കറിയിലും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പച്ചമാങ്ങയില്ലേ, അത് ഞാൻ ഫ്രീസറിൽ ഓൾറെഡി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലത്തെ ഒരു കവറിലിട്ടിട്ട് നല്ല ടൈറ്റിൽ തന്നെ നമ്മൾ അച്ചാറും ബീഫൊക്കെ കെട്ടിയതുപോലെ തന്നെ നല്ല ടൈറ്റിൽ റബ്ബർ ബാൻഡും കെട്ടി പിന്നെ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് റൗണ്ടൊക്കെ ചെയ്തിട്ട് അതും നല്ല സെക്യൂറായിട്ട് തന്നെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് കെട്ടി വെച്ച് ഉപ്പ നമുക്കുള്ള ഫുഡും നല്ല വൃത്തിയിൽ അത് കുറച്ച് ഫോയിലിൽ വെച്ചതിന് ശേഷമാണ് പ്ലാസ്റ്റിക് കവറിലിട്ടത്. അതിൻ്റെ ചൂടൊക്കെ പോകും, എന്നാലും ആ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. ഉപ്പ ഈ റോൾ ചെയ്യുന്നത് നമുക്ക് കഴിക്കേണ്ട ഫുഡാണ് ഇവിടെ ദുബായിലെത്തിയ പാടന്നെ. കാരണം ഞാൻ പറഞ്ഞല്ലോ രാത്രിക്കാണ് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡൊന്നും പുറത്തൊന്നും വാങ്ങിക്കേണ്ട, ഇവിടെ നിന്ന് തന്നെ ഉമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പെട്ടിയൊക്കെ കെട്ടാണ്. പെട്ടിയൊക്കെ കെട്ടുമ്പോൾ ഞാൻ പറയാണ് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ പോകുന്നില്ല. ഉപ്പ അന്നേരം തമാശക്കൊക്കെ പറയാണ്, പെട്ടി കെട്ടിയതിന് ശേഷമാണോ പറയുന്നത് പോകുന്നില്ല, പെട്ടി കെട്ടുന്നതിന് മുന്നേ പറയണ്ടേന്നല്ലോ. അപ്പം അങ്ങനെയൊക്കെ തമാശയെല്ലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എയർപോർട്ടിലേക്ക് പോവുകയാണ്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഒരു വിഷമമാണ് എനിക്കെപ്പോഴും നാട്ടിൽ വന്ന് തിരിച്ച് ദുബായിലേക്കൊക്കെ പോകുമ്പം ഒരു ഭയങ്കര ഒരു വിഷമം. അത് മാത്രം ഞാനിപ്പോൾ 7 വർഷമായി ഇവിടെ ദുബായിൽ സെറ്റിലായിട്ട്. അപ്പോൾ 7 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഞാൻ 2.5 മാസം ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അധികം എല്ലാ വർഷവും വരും, അപ്പോൾ 20-25 ദിവസമൊക്കെ നാട്ടിൽ നിൽക്കലുള്ളൂ. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഞാൻ 2.5 മാസം നിന്നത്. അപ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. അതുമാത്രമല്ല ഞാൻ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇതുവരെ വന്നിക്കൂല. ഈ 7 വർഷത്തിനിടയിൽ എപ്പോഴും ഞാൻ ഡിസംബറിലാണ് വരുത്തേ. അപ്പം വന്ന് ഈ മഴയെല്ലാം ആസ്വദിച്ച് നിൽക്കുമ്പോഴത്തേക്ക് തിരിച്ച് പോകാൻ നേരം ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഉപ്പ ഇത് പെട്ടിയൊക്കെ എടുത്തെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ നമ്മൾക്കറിയാം ലഗേജ് കുറച്ച് KG കൂടുതലാണ്. അപ്പോൾ ഉപ്പ പുറത്ത് പറയുന്നതാണ് അവിടുന്ന് പുറത്തുനിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കിയിട്ട് ഉള്ളിലേക്ക് കയറിക്കോ എന്നുള്ളത്. അപ്പോൾ ഈ 20 kgൻ്റെ ലഗേജും പിന്നെ 7 kg ലഗേജുമാണ് ഉള്ളത്. 20 kg correct തന്നെയായിരുന്നു, ഒട്ടും കൂടുതലല്ല, കറക്റ്റ് 20 കിലോ തന്നെ ഉണ്ടായേ. പക്ഷേ 7 kgൻ്റെ ലഗേജ് 7ഉം 8ഉം 9ഒക്കെ കടന്ന് 11 കിലോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഞാൻ അവിടെ ഫൈൻ അതിൽ നിന്നിപ്പം മാറ്റി ഉമ്മ പറയുന്നുണ്ട് ഡ്രസ്സല്ലേ മാറ്റി വെച്ചേക്കുന്നൊക്കെ. പക്ഷെ എനിക്ക് മാറ്റി വെക്കേണ്ടതൊന്നുമില്ല, എല്ലാം ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പം ഞാനെന്താക്കി അവിടെ ഫൈൻ അടച്ചിട്ട് അത് ലഗേജ് റിലീസാക്കി. അപ്പോൾ ഇതെല്ലാവരോടും യാത്ര പറയാണ്. അൻഷിൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ കൂടുതൽ സമയം ആരോടും യാത്ര പറയാനും സംസാരിക്കാനും നിന്നിട്ടില്ല. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായിട്ട് ഞാൻ കരഞ്ഞിട്ട് പോവലുണ്ടോ. അതുകൊണ്ട് വേഗത്തോടെ തന്നെ ഞാൻ ഉള്ളിലേക്ക് കയറി. അതുമാത്രമല്ല എൻ്റെ ഫ്ലൈറ്റും ഡിലേ ആയിരുന്നു കേട്ടോ. 4.5 മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അത് അറിഞ്ഞതിനെ കൊണ്ട് കുഴപ്പമില്ല. ചില ടൈമിലുണ്ടാവില്ലേ നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാലാണ് ഫ്ലൈറ്റ് ഡിലേ ഉള്ള കാര്യം അറിയുന്നത്. ഇതങ്ങനെയല്ല, മുൻകൂട്ടി അറിഞ്ഞതിനെ കൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിന് കണക്കായിട്ടാണ് ഇറങ്ങിയത്. നല്ല ബോർഡിങ്ങിൻ്റെ അടുക്ക ബോർഡിങ് പാസ്സൊക്കെ കിട്ടുന്ന ടൈമിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു ഫ്ലൈറ്റ് ഡിലേ ആയിക്കാണ് അതിനെ കൊണ്ട്. അത് മാത്രമല്ല അവിടെ ക്യാമറാസൊക്കെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് എന്ന് എഴുതിയതിനെ കൊണ്ട് എനിക്ക് അധികം വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം ഇവിടെ ഗേറ്റിൻ്റെ അടുത്ത് വന്നു. ഗേറ്റ് നമ്പർ 5 എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പം എക്സ്പ്രസ്സാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് വന്നത്. ഫ്ലൈറ്റൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല സേഫായിട്ട് തന്നെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഫ്ലൈറ്റിൽ. എനിക്കൊന്നും നോർമലി ഉണ്ടാവാറില്ല എന്ന് തോന്നുന്നു. നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം എന്നാലേ ഉണ്ടാവും. ഞാൻ ആ പ്രീ ബുക്ക് ചെയ്യാനും മറന്നുപോയി. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് നമുക്ക് ഓർഡർ, നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടും. അപ്പം ഞാനങ്ങനെ പോപ്കോണും പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ചു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഫ്രണ്ട് സീറ്റിലാണ് കിട്ടിയത്. എനിക്ക് എപ്പോഴും ഇഷ്ടം നമ്മുടെ വിങ് സീറ്റിൽ അവിടെ ഇരിക്കാനാണ്, മിഡിലിൽ. പക്ഷേ ഇതെനിക്ക് ഫ്രണ്ടാണ്. ഏറ്റവും first seat, seat number first B എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എൻ്റെ സീറ്റ് നമ്പർ. പക്ഷേ ഇത് നല്ലൊരു ഉപകാരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. ബാക്കിലൊക്കെ ആകുമ്പം അതിൻ്റേതായ സമയം എന്തായിട്ടും എടുക്കുമല്ലോ. അപ്പോൾ ഇതാ നല്ല മനോഹരമായ ആകാശ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല പഞ്ഞിക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട് ഈ മേഘങ്ങളിങ്ങനെ കാണുന്നേരം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല രസമുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികവും നൈറ്റാണ് ട്രാവൽ ചെയ്യാറ്. ഇതാദ്യമായിട്ടാണ് ഡേ ടൈം ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഈ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യൽ ഭയങ്കര ബോറിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോറിങ്ങൊക്കെ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ ബോറടി മാറുമെങ്കിലും എനിക്ക് ഭയങ്കര മടിയാണ് ഈ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ. എനിക്ക് ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് വേണം. എന്നാലും നമുക്ക് എന്താ പറയുക, 4 മണിക്കൂറൊക്കെ നമ്മളിങ്ങനെ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഭയങ്കര ബോറടിയല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സംസാരിച്ച് അങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ ഇതാ 4 മണിക്കൂറത്തെ ട്രാവലിന് ശേഷം ലാൻഡ് ചെയ്ത് ദുബായിൽ. അയ്യോ ഭയങ്കര ചൂടാട്ടോ ദുബായിൽ. നാട്ടിലത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അൺസൈക്കബിൾ ചൂടാണെന്ന് പറയാം. എന്താ പറയുക, നമ്മളൊരു തീ പൊള്ളുന്ന ചൂടെന്നൊക്കെ പറയില്ലേ, നമ്മൾ ഈ അടുപ്പിൻ്റെ അടുത്തൊക്കെ പോകുമ്പോഴുള്ളൊരു ചൂടില്ലേ, അതുപോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. നാട്ടിൽ നല്ല മഴയും നല്ല തണുപ്പായിട്ട് തന്നെ നല്ല കാലാവസ്ഥയല്ലേ. അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ചൂടെന്തോ പെട്ടെന്ന് സഹിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി. എമിഗ്രേഷനും കാര്യങ്ങളുടെ അടുത്തൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നേരെ ലഗേജ് എടുക്കുന്നിടത്ത് വന്നു. ലഗേജ് എടുക്കുന്ന ടൈമിൽ ഒരു ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോളെ എൻ്റെ ലഗേജ് വരുന്നേരം ഞാൻ കാണിച്ചു തരാം, ഒന്ന് എടുത്തു തരണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ ഉമ്മാക്ക് അതൊക്കെ എടുത്തു കൊടുത്തു. എനിക്ക് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ഫീലിംഗ് ആണ് ഉമ്മമാരൊക്കെ എന്നോട് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ. അപ്പോൾ ഇതെൻ്റെ പെട്ടി വന്ന് ഞാൻ പെട്ടിയൊക്കെ എടുത്തു. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ ഈ നമ്മൾ ഈ ലഗേജ് എടുക്കുന്ന ടൈമിൽ നമ്മുടെ പെട്ടിയൊക്കെ വരാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ടെൻഷന്, അല്ലോ നമ്മുടെ പെട്ടി ഇനി ഈ ഫ്ലൈറ്റിൽ അവർ കൊണ്ടുവന്നിക്കില്ലേ, ലഗേജ് ക്ലെയിമൊക്കെ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ, നമ്മുടെ ലഗേജ് വരാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ അൻഷിയും കസിനും വന്നിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. അങ്ങനെ ഇതാ ഞാൻ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അൻഷിനെ കണ്ടപ്പോഴുള്ള വീഡിയോസൊക്കെ എന്നോട് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, ഞാൻ എടുത്തിട്ടില്ലേനു.
അപ്പോൾ ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെ. ഭയങ്കര ചൂടായിരുന്നു പുറത്ത്, എന്താ പറയുക, ചൂട് എക്സ്ട്രീം ലെവലായിരുന്നു എന്ന് പറയാം. കുറേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊന്നും ഇത്ര ഉണ്ടായിട്ടില്ല കേട്ടോ ചൂട്. ഇപ്രാവശ്യം എന്തോ ഭയങ്കര ചൂട് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വില്ലയിലോട്ട് പോവാണ്. അപ്പോൾ ഇതെൻ്റെ വില്ലയിലോട്ടേക്ക് പോകുന്നതിൻ്റെ സ്ട്രീറ്റാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇൻഷാല്ല ഞാൻ വൈകാണ്ട് ചെയ്യാം. കുറച്ച് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ വില്ലയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അൻഷിയും കസിനൊക്കെ പെട്ടിയൊക്കെ എടുത്തിട്ട് ഉള്ളിലോട്ടേക്ക് കയറുകയാണ്. ഈ മേലെ കാണുന്ന ആ ജനലില്ലേ, അതാണ് എൻ്റെ റൂം വരുന്നത്. അപ്പോൾ സ്റ്റെയറാണ്, 2 ഫ്ലോർ ആയതുകൊണ്ട് മേലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ പൊട്ടിച്ചു. ഒരുപാട് സാധനങ്ങളും പാത്രങ്ങളെല്ലാം കണ്ടപ്പോൾ അൻഷ എന്നെ ഇങ്ങനെ ചീത്ത പറയാണ്, ഈ പാത്രങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നീ ഇതിലൊക്കെ ഉണ്ടാക്കുമോ, എന്തിനാ നീ ഉരുളിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങ് കൊണ്ടുവന്ന്, വെറുതെ അല്ല കിലോ കൂടിയതെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇത് കറക്റ്റ് 20 കിലോ തന്നെയായിരുന്നു, ഇത് കൂടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ എന്നെ ഇങ്ങനെ ചീത്ത പറയാണ് കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, കിച്ചണിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒക്കെ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കൂടുതൽ ഐറ്റംസൊക്കെ ഞാൻ എൻ്റെ തിരുപ്പൂർ ഹോൾ വീഡിയോ കണ്ടിട്ടില്ലേ, അത് അവിടെ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അവിടെ നല്ല സ്റ്റീലും കാര്യങ്ങളൊക്കെ കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്നോട് അഞ്ചു, ഇതൊക്കെ എന്താവശ്യത്തിനാണ് നീ വാങ്ങിച്ചത് എന്നുള്ളത്, ഇതൊന്നും ഇവിടെ ഇല്ലായിട്ടാണോന്ന്. എന്താണെന്നറിയില്ല, എനിക്കിങ്ങനത്തെ നല്ല പാത്രങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് വാങ്ങിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇത് പെട്ടിയൊക്കെ പൊട്ടിച്ച് ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ഞാനും അൻഷും പിന്നെ ഒരു കസിനുമാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും ഉമ്മ തന്ന ഫുഡൊക്കെ കഴിച്ചു. നല്ല ഒറോട്ടിയും ബീഫ് ഫ്രൈയും പിന്നെ ബീഫ് കറിയും, നമ്മുടെ ഈ ബീഫും കൊട്ടും ബീഫിൻ്റെ കൊട്ടും കായൊക്കെ ഇട്ടിട്ട് തേങ്ങയിൽ അരച്ചിട്ടൊരു കറി വെക്കൂലേ, അത് അങ്ങനെയാണ് ഉമ്മ വെച്ചിട്ട് തന്നത്. അപ്പം ആ ബീഫ് കറിയും ഒറോട്ടിയും ഇറച്ചിപ്പത്തിരും ബീഫ് പൊരിച്ചൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അന്നത്തെ നാസ്തൊക്കെ കഴിച്ചു.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ട്രാവൽ വിശേഷങ്ങൾ. ദുബായിലേക്ക് വന്നതിൻ്റെ ഓരോ കാര്യങ്ങളും എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ പറ്റാവുന്നതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.